2025 ജനുവരി 1 പുതുവർഷത്തിന്റെ തുടക്കത്തിലിരുന്നാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നത്. വർണ്ണാഭമായ ഗംഭീരമായ പരിപാടികളോടെയാണ് UAE പുതുവർഷത്തിന് വരവേൽപ്പ് നൽകിയിരിക്കുന്നത്. ഓരോ എമിറേറ്റുകളിലും വലിയ രീതിയിലുള്ള കരിമരുന്ന് പ്രയോഗങ്ങളും ഡ്രോൺ ഷോകളും ലേസർ ഷോകളും ഒക്കെ സംഘടിപ്പിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭേദിക്കുന്ന നിരവധി പ്രകടനങ്ങളുണ്ടായി. പതിനായിരങ്ങൾ ഓരോ ഡെസ്റ്റിനേഷനുകളിലേക്കും എത്തി പരിപാടികളിലൊക്കെ പങ്കെടുത്തു. എല്ലാ സങ്കടങ്ങളും മറന്ന് സംഭവബഹുലമായ 2024-ന് വിട നൽകി ഏറെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ 2025-നെ ആളുകൾ വരവേറ്റിരിക്കുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും നന്മയുടെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഒക്കെ ഒരു നല്ല പുതുവർഷം ആശംസിക്കുകയാണ്. Happy new year. 2025-നെ കുറിച്ച് പറയുമ്പോൾ തന്നെ UAE എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നിയമങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ചട്ടങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വിവിധ രംഗങ്ങളിൽ വരുന്നുണ്ട്. ഇന്ന് തികച്ചും ലോക്കലിൽ അതേക്കുറിച്ച് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് നമുക്ക് പോവാം. ഒന്ന്, ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങളാണ്. UAE വാഹനം ഓടിക്കുന്നതിന്റെ പ്രായപരിധി 17 വയസ്സായി കുറയുന്നു എന്നുള്ളൊരു മാറ്റമാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യത്തോടെയുള്ളത്. അങ്ങനെ ഒരു മാറ്റം നടപ്പിൽ വരികയാണ് പുതുവർഷത്തിൽ. ട്രാഫിക് നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട ശിക്ഷകൾ വളരെ കടുപ്പിക്കാനും UAE തീരുമാനിച്ചിട്ടുണ്ട്. ആളുകളെ വാഹനം ഇടിപ്പിച്ചതിന് ശേഷം, പരിക്കേൽപ്പിച്ചതിന് ശേഷം നിർത്താതെ പോകുന്ന ചില സംഭവങ്ങളുണ്ടല്ലോ, ഹിറ്റ് ആൻഡ് റൺ കേസുകൾ. അത്തരം കേസുകളിൽ 1 ലക്ഷം ദിർഹം പിഴ, 2 വർഷം തടവ്, അങ്ങനെയുള്ള കടുത്ത വ്യവസ്ഥകൾ കൊണ്ടുവരികയാണ്. പിന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, 1 ലക്ഷം ദിർഹം പിഴ, തടവ് അടക്കമുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. അശ്രദ്ധമായി റോഡ് മുറിച്ചു കടക്കുന്ന ജേ വാക്കിംഗ് പോലെയുള്ള സംഭവങ്ങൾക്കും കർശനമായ ശിക്ഷ ഉറപ്പാക്കും എന്ന് UAE അറിയിച്ചിരിക്കുന്നത് 2025-ൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. UAEയുടെ പൊതുഗതാഗത രംഗവുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ ദുബായിലും അബുദാബിയിലും ഒക്കെ വരാൻ പോകുന്നത് 2025-ലാണ്. പറഞ്ഞു വരുന്നത് എയർ ടാക്സികളെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് എയർ ടാക്സികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും അത് 2025-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു മാറ്റം വരുന്നുണ്ട്. ദുബായിൽ RTA American കമ്പനിയായ ജോബി ഏവിയേഷനുമായും അബുദാബിയിൽ Abu Dhabi investment authority Archer ഏവിയേഷനുമായും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ 2025-ൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടും എന്നുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എയർ ടാക്സികൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇപ്പൊ നിലവിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഒക്കെ എടുക്കുന്ന കാർ യാത്രകൾ വെറും 10 മിനിറ്റ് മുതൽ 20 മിനിറ്റിനകം നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു മാറ്റമാണ് ഇത് കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും വാണിജ്യാടിസ്ഥാനത്തിൽ ഒരുപക്ഷെ 2026 മുതലായിരിക്കും ഇത് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആവുന്നത്. പക്ഷെ 2025 മുതൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടും എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ദുബായ് എമിറേറ്റില് അൽമക്തൂം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട മെയിന്റനൻസ് വർക്കുകൾ ഈ ജനുവരി മധ്യത്തോടെ പൂർത്തിയാകും. അതോടുകൂടി റോഡ് ഗതാഗതം കുറച്ചുകൂടി സ്മൂത്ത് ആവും, ആളുകൾക്ക് സൗകര്യപ്രദമാകും. അബുദാബി സായിദ് ഇന്റർനാഷണൽ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഇപ്പോ യാത്രക്കാർക്കുള്ള ബയോമെട്രിക് സ്മാർട്ട് ട്രാവലിംഗ് സിസ്റ്റം ഇല്ലേ, അത് കൂടുതൽ വിപുലീകരിക്കും, എക്സ്പാൻഡ് ചെയ്യും എന്നുള്ള ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇപ്പൊ എത്തിഹാദ് പോലെയുള്ള പ്രധാനപ്പെട്ട ചില എയർക്രാഫ്റ്റുകൾക്കാണ് ഈ ഒരു സൗകര്യം, അതിലെ യാത്രക്കാർക്കാണ് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്. 2025-ല് അത് എല്ലാ വിമാനങ്ങളിലെ യാത്രക്കാർക്കും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ വിപുലീകരിക്കും എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ എമിറേറ്റുകളിൽ പ്ലാസ്റ്റിക് ബാൻ എക്സ്പാൻഡ് ചെയ്യപ്പെടും. അതായത് സീറോ ഫോം കണ്ടെയ്നേഴ്സും കപ്സും പ്ലാസ്റ്റിക് ടേബിൾ കവറുകളും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളിലേക്ക് കൂടി പ്ലാസ്റ്റിക് നിരോധനം വരും എന്നുള്ളൊരു മാറ്റം എമിറേറ്റുകളിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നോൾ കാർഡുകളില്ലേ, ദുബായിൽ പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്ന നോൾ കാർഡ്, അത് കൂടുതൽ ഡിജിറ്റലൈസ് ചെയ്യപ്പെടും 2025-ൽ. അതായത് നമുക്ക് ഫോണുകളിൽ കൂടുതൽ സൗകര്യപ്രദമായി ആക്സസ് ചെയ്യുന്ന വിധത്തിൽ അതിന്റെ സൗകര്യം വിപുലീകരിക്കും. ഇപ്പൊ ചില മൊബൈലുകളിലൊക്കെയാണത് ആക്സസ് ചെയ്യാൻ പറ്റുക. അത് എല്ലാ മൊബൈലുകളിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ഡിജിറ്റലൈസ് ചെയ്യപ്പെടും. മാത്രമല്ല, ഇതിന്റെ പേയ്മെന്റ് സർവീസ് കൂടുതൽ വിപുലീകരിക്കാൻ RTA തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മാറ്റവും 2025-ൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. UAE എല്ലാ സ്വകാര്യ കമ്പനി ജീവനക്കാർക്കും ഹെൽത്ത് ഇൻഷുറൻസ് മാൻഡേറ്ററി ആക്കിയ മാറ്റം, അത് നോർത്തേൺ എമിറേറ്റ്സിലൂടെ വ്യാപിപ്പിച്ചതോടെ ജനുവരി മുതൽ അത് രാജ്യത്തുടനീളം ബാധകമായിരിക്കുകയാണ്, പ്രാബല്യത്തിലായിരിക്കുകയാണ്. അതായത് തൊഴിലാളിയുടെ വിസ പുതുക്കുമ്പോഴോ അല്ലെങ്കിൽ പുതുതായിട്ട് എടുക്കുമ്പോഴോ എംപ്ലോയർ തന്നെ ഇവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കൂടി ലഭ്യമാക്കണം എന്നുള്ളൊരു മാറ്റമാണ്. അത് ഒരുപാട് പേർക്ക് പ്രയോജനകരമാകും എന്നുള്ളൊരു മാറ്റം UAE വരുന്നുണ്ട്. ദുബായിലെ കൂടുതൽ ബസ് സ്റ്റേഷനുകളിലും ഫ്രീ വൈഫൈ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ സ്റ്റേഷനുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട സൗകര്യം വിപുലീകരിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം മെൻഷൻ ചെയ്തിരുന്നു. അബുദാബിയിലെ ഫുഡ് പ്രോഡക്ട്സിൽ ന്യൂട്രി മാർക്ക് ലേബൽ നിർബന്ധമാക്കുകയാണ്. അപ്പൊ ഇതൊരു ഈ വർഷം പകുതിയോടുകൂടിയായിരിക്കും ഈ ഒരു സിസ്റ്റം വരിക. സാലിക് ചാർജുകളുമായി ബന്ധപ്പെട്ട് പീക്ക് ടൈമിലും ഓഫ് പീക്ക് ടൈമിലും രണ്ട് തരത്തിലുള്ള റേറ്റ് ഈടാക്കുന്ന വേരിയബിൾ ചാർജിംഗ് സിസ്റ്റം വരുന്നതാണ് 2025-ൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മാറ്റം ദുബായിൽ. അതായത് വീക്ക് ഡേയ്സിൽ പീക്ക് ടൈമിൽ, പീക്ക് ടൈം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ രാവിലെ 10 മണി വരെ, പിന്നെ വൈകുന്നേരം ഒരു 4 മണി മുതൽ രാത്രി 8 വരെ. ആ സമയത്ത് 6 ദിർഹം വീതമായിരിക്കും ഓരോ സാലിക് ക്രോസിംഗിലും നിങ്ങൾക്ക് ഈടാക്കുക. ഇനി ഓഫ് പീക്ക് ടൈമിൽ 4 ദിർഹം ഈടാക്കും. ഞായറാഴ്ചകളിൽ ഫുൾ ഡേയും 4 ദിർഹമായിരിക്കും. പിന്നെ സാലിക് ചാർജ് ഇല്ലാത്ത ഒരു സമയം എന്ന് പറയുന്നത് പുലർച്ചെ 1 മണി മുതൽ രാവിലെ 6 മണി വരെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു വേരിയബിൾ ചാർജിംഗ് രീതി സാലിക് ഗേറ്റുകളുമായി ബന്ധപ്പെട്ട് നടപ്പിൽ വരുന്നുണ്ട് ഈ പുതുവർഷം മുതൽ. അതായത് മാർച്ച് മാസം മുതലാണ് ഈ ഒരു മാറ്റം വരിക. ഇതടക്കം നിരവധി മാറ്റങ്ങളാണ് UAE വിവിധ രംഗങ്ങളിൽ വരുന്നത്. എന്തായാലും ഈ മാറ്റങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശുദ്ധ റമദാൻ ഇനി 2 മാസത്തെ കാത്തിരിപ്പ് കൂടി മാത്രമാണ്. അബുദാബിയിൽ റജബ് പിറവിയുമായി ബന്ധപ്പെട്ട ചന്ദ്രപ്പിറവി ദൃശ്യമായതോടുകൂടിയാണ് ഇത്. ഇന്നലെയാണ് ചന്ദ്രപ്പിറവി ദൃശ്യമായത്. ഇതനുസരിച്ച്, ഈ ചന്ദ്രപ്പിറവി അനുസരിച്ച് 2025 മാർച്ച് 1-ഓടുകൂടിയാകും റമദാൻ പിറവി എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നത്.